രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു പുതുവർഷത്തിൽ നല്ലൊരു സിനിമ കണ്ട ഫീൽ, നല്ലൊരു മലയാള ചിത്രം ഐഡന്റിറ്റി. ഇരട്ട സംവിധായകരെ ഒന്നിച്ച ഈ ഒരു ചിത്രം ആ, തീർച്ചയായിട്ടും ആ, നല്ലൊരു ചിത്രം തന്നെയായിരുന്നു. ടോവിനോ തോമസ് എന്ന് പറയുന്ന നടന്റെ ആ, ഒരു നല്ലൊരു പെർഫോമൻസ്. അതേപോലെ തന്നെ തൃഷ, മലയാള സിനിമയിലേക്ക് ആ, തൃഷ നല്ല രീതിയിൽ തന്നെ കാ- അഭിനയം കാഴ്ചവെച്ച ഒരു ചിത്രം. വിനയ്, ആ, അന്യഭാഷയിൽ നിന്ന് വന്ന വിനയ് നല്ല രീതിയിൽ തന്നെ ആ, ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പെർഫോമൻസിന്റെ കാര്യത്തിൽ ആ, അർച്ചന കവി ആയാലും ഓരോ ആർട്ടിസ്റ്റുകൾ അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഥാപാത്രമായി വരുന്നവർ പോലും നല്ലൊരു രീതിയിലുള്ള ആ, അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ആ, അഭിനയം കഴിഞ്ഞ അതേപോലെ തന്നെ നല്ല എഴുത്ത്, നല്ലൊരു കഥ, ആ, നല്ലൊരു സ്റ്റോറി, അതേപോലെ തന്നെ ക്യാമറ വർക്ക്, മ്യൂസിക്, കോസ്റ്റ്യൂം എല്ലാം എല്ലാം ആ, അതേപോലെ സംഘട്ടനം എല്ലാം എല്ലാം നല്ല രീതിയിൽ തന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് ഐഡന്റിറ്റി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ നൂറ് കോടി ക്ലബിൽ എത്തുന്ന ഒരു ചിത്രമായി മാറും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. മലയാള പ്രേക്ഷകർ മാത്രമല്ല, അന്യഭാഷയിലുള്ള പ്രേക്ഷകരും ഈ ഒരു ചിത്രം ഏറ്റെടുക്കും. അതിനുള്ള ഒരു കണ്ടന്റ് തന്നെയായിരുന്നു. ഒരു നിമിഷം പോലും നമുക്ക് കണ്ണിന ഇമ വെട്ടാതെ ഇരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയായിരുന്നു ഐഡന്റിറ്റി. അപ്പോൾ ഈ ഒരു ചിത്രം ആ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റിയ, കുടുംബ കുടുംബവുമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് ഐഡന്റിറ്റി.
ഇതിൽ തമിഴ് നടിയില്ലേ?
അതെ, തൃഷ.
തൃ- തൃഷ.
ആ തൃഷയുടെ ഇതിനെ റോളിനെ പറ്റി പറയുകയാണെങ്കിൽ, തൃഷ മലയാള സിനിമയിലേക്ക് വരുന്ന, നമ്മൾ അന്യഭാഷയിൽ നിന്ന് വരുന്ന നടിമാർക്ക് ഏ, ശബ്ദം കൊടുക്കുന്നത് ചില ഏ, ചിത്രങ്ങൾ അരോചകത്വം തോന്നാറുണ്ട്. പക്ഷെ ഇതിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന സൗണ്ട് നല്ലൊരു ആ, അദ്ദേഹത്തിന് ചേരുന്ന രീതിയിൽ തന്നെയായിരുന്നു കൊടുത്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ കഴിവ് തെളിയിച്ച ഒരു അഭിനേത്രിയാണ്. മലയാളത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് പറ്റിയൊരു പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ഒരു റോൾ തന്നെയാണ് ഇതിന്റെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റ്, ഈ സിനിമയുടെ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. വിനയ്, വിനയുടെ ക്യാരക്ടറിനെ കുറിച്ച് നമുക്ക് പറയാൻ വെളിപ്പെടുത്താൻ പറ്റില്ല. ആ, നിങ്ങൾ സിനിമ കാണണം. അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് ആ റോള് ചെയ്തിരിക്കുന്നത്. ടൊവിനോയെ പോലെ തന്നെ ഇവർ ഈ മൂന്ന് പേര് ലീഡിങ്ങിൽ നിൽക്കുമ്പോഴും ആ, അതിൽ വന്നിരിക്കുന്ന ആ, ഓരോ ആർട്ടിസ്റ്റുകളും അവരെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ, പ്രേക്ഷകർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല രീതിയിൽ കാ- ആ, ആഘോഷിക്കാൻ പറ്റിയ ആദ്യത്തെ ഒരു ചിത്രം തന്നെയാണ് ഐഡന്റിറ്റി.